തന്റെ സ്വകാര്യ ജീവിതത്തിൽ ലൈംലൈറ്റിൽ നിന്ന് അകറ്റി നിർത്തുന്ന ആളാണ് Radhika Apte. B F I London film ഫെസ്റ്റിവലിൽ റെഡ് കാർപ്പറ്റിൽ നടന്ന തന്റെ കുഞ്ഞു ബമ്പും കാണിച്ച് പലരെയും അത്ഭുതപ്പെടുത്തി. തന്റെ ഗർഭധാരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതിനാലാണ് ഫിലിം ഫെസ്റ്റിവലിൽ നിന്ന് കറുത്ത ഗൗൺ ധരിച്ച് അവളുടെ ചിത്രങ്ങൾ ഇന്റർനെറ്റിലുടനീളം പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോഴിതാ തന്റെ ഗർഭകാലത്തെ ചിത്രങ്ങളുടെ ഒരു പരമ്പര തന്നെ പങ്കുവച്ചിരിക്കുകയാണ് താരം. വ്ലോഗിന് വേണ്ടി പോസ്റ്റ് ചെയ്ത നടി തന്റെ അപ്രതീക്ഷിത ഗർഭകാലത്തെക്കുറിച്ചും അത് കഠിനമായ ഒരു മുഴു യാത്രയായതിനാൽ മുഴുവൻ പ്രക്രിയയും താൻ എങ്ങനെ ആസ്വദിക്കാത്തതിനെ കുറിച്ചും വിശദാംശങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ്. തന്റെ ഗർഭകാലത്തെക്കുറിച്ച് രാധിക പറഞ്ഞതും ഇപ്രകാരമാണ്. ഞാൻ അടുത്ത ദിവസം തന്നെ ആളുകളോട് പറയാൻ തുടങ്ങി, ഇത് ശരിക്കും ഒരു മണ്ടൻ കഥയാണെന്ന്. എനിക്കിത് പരസ്യമാക്കാൻ താല്പര്യമില്ല, പക്ഷെ അത് എങ്ങനെ സംഭവിച്ചു എന്നത് തമാശയാണെന്നും പറയട്ടെ. അതൊരു അപകടമായിരുന്നില്ല, പക്ഷെ ഞങ്ങളും ശ്രമിച്ചിട്ടില്ല. അതെപ്പോഴും ഒരു ഞെട്ടലായി വന്നു. പക്ഷെ പുതിയ അമ്മമാരെയും പോലെ രാധികയ്ക്ക് അവളുടെ സംശയങ്ങളും ഉണ്ടായിരുന്നു. അവളുടെ രൂപം ഇഷ്ടപ്പെടുന്നില്ല. ജനിക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഞാൻ ഈ ഫോട്ടോ ഷൂട്ട് ചെയ്തത്. സത്യത്തിൽ ഞാൻ ആ സമയത്തെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് ഉൾക്കൊള്ളാൻ ഞാൻ അത്രയധികം പാടുപെട്ടു. ഇത്രയധികം ഭാരമുള്ളതായി ഞാൻ ഒരിക്കലും എന്നെ കണ്ടിട്ടില്ല. എന്റെ ശരീരം വീർത്തിരുന്നു. പെൽവിസിൽ എനിക്ക് ഷൂട്ടിംഗ് വേദന ഉണ്ടായിരുന്നു. ഉറക്കമില്ലായ്മ എല്ലാത്തിലുമുള്ള എന്റെ കാഴ്ചപ്പാട് തന്നെ തെറ്റിച്ചു. ഇപ്പോൾ മാതൃത്വത്തിലേക്ക് രണ്ടാഴ്ച പോലും ആയിട്ടില്ല. എന്റെ ശരീരം വീണ്ടും വ്യത്യസ്തമായി കാണപ്പെടുന്നു. എന്നാൽ ഒടുവിൽ തന്റെ ശരീരത്തിലെ മാറ്റം നടി അംഗീകരിച്ചിരിക്കുകയാണിപ്പോൾ. പുതിയ വെല്ലുവിളികളും പുതിയ കണ്ടെത്തലുകളും വ്യത്യസ്തമായ ഒരു വീക്ഷണവും സജ്ജീകരിച്ചിരിക്കുന്നു. ഞാൻ ഈ ഫോട്ടോകൾ വളരെ ദയയുള്ള കണ്ണുകളോടെ നോക്കുന്നു. എന്നെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടിച്ചതിൽ വിഷമം തോന്നുന്നു. ഇപ്പോൾ ഈ മാറ്റങ്ങളിൽ എനിക്ക് സൗന്ദര്യം മാത്രമേ കാണാനാകൂ. ഈ ഫോട്ടോകൾ ഞാൻ എന്നേക്കുമായി വിലമതിക്കുമെന്ന് എനിക്കറിയാം. എന്റെ ഗർഭധാരണം എനിക്ക് ഞെട്ടലുണ്ടാക്കിയത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിച്ചുകൊണ്ട് രാധിക പങ്കുവച്ച കുറിപ്പാണിത്. ആളുകൾക്കൊരു കുട്ടി വേണോ വേണ്ടായോ എന്നറിയുമ്പോൾ അത് എളുപ്പമാണെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേർക്കും കുട്ടികളെ ആവശ്യമേ ഇല്ല. പക്ഷെ അത് എങ്ങനെയായിരിക്കുമെന്നതിനെ കുറിച്ച് ഈ ഒരു ശതമാനം ആകാംക്ഷയുണ്ടായിരുന്നു. പിന്നീട് ഇത് സംഭവിച്ചപ്പോൾ മുന്നോട്ട് പോകണോ എന്ന് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. കഠിനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതിനെ കുറിച്ച് സംസാരിച്ച് രാധിക പറഞ്ഞു നിർത്തി. എനിക്കറിയാവുന്ന മിക്ക സ്ത്രീകളും കഠിനമായ ഗർഭധാരണം നടത്തിയിട്ടുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ ഇത് നിങ്ങളുടെ ആർത്തവ വിരാമം പോലെയാണ്. ആ ഹോർമോണുകൾ തമാശയല്ല. എന്നാൽ എത്ര ഭയാനകമായ കാലഘട്ടങ്ങളും ആർത്തവ വിരാമവും ഉണ്ടെന്ന് നമ്മൾ തുറന്നു പറയുമ്പോൾ ഗർഭധാരണത്തിന് ഈ മുഴുവൻ ഗ്ലോ ചികിത്സയും ലഭിക്കുന്നു. തീർച്ചയായും പ്രസവിക്കുന്നത് അതിശയകരം തന്നെയാണ്. പക്ഷേ ആരും കഠിനമായ ഭാഗങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതേയില്ല. അത് അസംബന്ധമാണെന്ന് ഞാൻ കരുതുന്നു. ജോലി പുനരാരംഭിക്കുന്നതിനായി ഇന്ത്യയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ഫെബ്രുവരി വരെ ലണ്ടനിൽ തങ്ങാനാണ് ഞങ്ങളുടെ പദ്ധതി. മുമ്പ് ഒരു പ്രമുഖ മാധ്യമ ചാനലിനോട് സംസാരിക്കുമ്പോൾ ഗർഭധാരണത്തെ പവിത്രവുമായി ബന്ധിപ്പിക്കുന്ന കഠിനമായ ഭാഗം ആളുകൾ പലപ്പോഴും അവഗണിക്കുന്നത് എങ്ങനെയാണെന്ന് രാധിക പങ്കുവച്ചിരുന്നു.
അവർ പറഞ്ഞത് ഇപ്രകാരമാണ്: ഗർഭധാരണം വളരെ ബുദ്ധിമുട്ടാണ്. ശരീരം നിരന്തരം വലിയ മാറ്റങ്ങളിലൂടെ തന്നെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. തന്റെ യാത്ര ദുഷ്കരമാണെന്ന് പറഞ്ഞ രാധിക മാനസികമായും ശാരീരികമായും സ്വയം തയ്യാറെടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് പങ്കുവച്ചു. തന്റെ ആദ്യ ത്രിമാസത്തെക്കുറിച്ച് പറയുമ്പോൾ തനിക്ക് ഭയങ്കരമായ വയറുവേദന, മലബന്ധം, ഓക്കാനം എന്നിവ ഉണ്ടായിരുന്നുവെന്നും മൂന്ന് മാസം തുടർച്ചയായി നാൽപ്പത് ഡിഗ്രിയിൽ ഷൂട്ട് ചെയ്യുമ്പോഴും രാധിക വെളിപ്പെടുത്തി. എനിക്ക് എല്ലാ സമയത്തും ഒരു ഉരുകലുണ്ടായിരുന്നു. തനിക്കൊരു കുട്ടിയുള്ളതിനാൽ സന്തോഷത്തോടെ ഇരിക്കാൻ ഉപദേശിക്കുന്ന പഞ്ചാളുകളെയാണ് തനിക്ക് വേണ്ടതെന്ന് രാധിക പങ്കുവച്ചു. ഞാൻ കഷ്ടപ്പെടുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന സന്ദർഭത്തിൽ നിങ്ങൾ എന്നോട് സന്തോഷവാനായിരിക്കാൻ പറയുന്നു. പ്രകടനങ്ങൾ കൊണ്ട് പലവട്ടം ഞെട്ടിച്ചിട്ടുണ്ട് രാധിക ആപ്തെ. സമാന്തര സിനിമകളിലും വാണിജ്യ സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള രാധിക തെന്നിന്ത്യൻ സിനിമയിലും ബോളിവുഡിലും കയ്യടി നേടിയ നടി കൂടിയാണ്. വിദേശ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഒ ടി ടി ലോകത്തെ സൂപ്പർ താരമാണ് രാധിക ആപ്തെ. ബോളിവുഡിന്റെ മുഖ്യധാരയിൽ നിന്നും ലഭിച്ചതിനേക്കാൾ പേരും പെരുമയും രാധിക നേടുന്നത് ഒ ടി ടിയിലൂടെയായിരിക്കാം. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് രാധിക ആപ്തെ. ഈ അടുത്താണ് രാധിക ആപ്തെക്കും ഭർത്താവ് ബെനഡിക്ട് ടൈലറിനും കുഞ്ഞ് ജനിച്ചത്. ഡിസംബർ പതിനഞ്ചിനായിരുന്നു കുഞ്ഞിന്റെ ജനനം. പിന്നാലെ താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോഴത്തെ തന്റെ ഗർഭകാലത്തെക്കുറിച്ച് വാചാലയാവുകയായിരുന്നു രാധിക ആപ്തെ. അവിചാരിതമായിട്ടാണ് താൻ ഗർഭം ധരിച്ചതെന്നാണ് രാധിക ആപ്തെ പറഞ്ഞു വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.